അതെ, ഇന്നത്തെ വീഡിയോ ഇച്ചിരി ഭയാനകമായ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. ഉൾക്കാട്ടിലൂടെ നടക്കേണ്ടതുള്ളത് കൊണ്ട് കൂടെ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഇഴജന്തുക്കളുമുള്ള ഏരിയ തന്നെയാണ് ഇന്ന് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഫസ്റ്റ് ഡേ നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. അപ്പോൾ വീഡിയോയുടെ ഉള്ളിലോട്ട് പോയതിന് ശേഷം ബാക്കി വിശേഷം കാണാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെറൈറ്റി കാഴ്ചയായിട്ടാണല്ലേ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും എന്ത് പറയാനാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് ഒരുമിച്ച് പോകാം കേട്ടോ. ഇന്നും എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ളത് ഒരു വെറൈറ്റി കാഴ്ച തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്ത് പറയാനാണ്, നമുക്ക് ഇതാ കുറേ ദൂരം കേട്ടോ, കുറേ ഞാൻ ഏതാണ്ട് സ്ഥലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അമ്പൂരിൽ നിന്ന് തന്നെ ഒത്തിരി ദൂരമുണ്ട് ഇവിടെ വന്ന് എത്തിപ്പെടാനായിട്ട്. എന്തായാലും ആ സ്ഥലത്തിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി കാഴ്ചയാണ്. അപ്പോൾ പിന്നെ നമ്മൾ നിൽക്കുന്നത് എന്താ പറയാമോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ മണ്ണ് കണ്ടോ, നല്ല റെഡ് കളറാണ് കേട്ടോ, ചുവന്ന മണ്ണ്. ഒരുപാട് കുറേ പ്ലേസ് ഉണ്ട് കേട്ടോ. ഇവിടെ എത്ര ഏക്കർ ഉണ്ടെന്ന് അറിയാവോ?
1000 ஏக்கர், 1000 ஏக்கர்.
1000-ന് മുകളിൽ ഏക്കറുണ്ട്, 1000-ന് മുകളിൽ ഏക്കറുണ്ട്. പക്ഷെ ഈ മണ്ണാണ് ഇവിടെ ഉള്ളത്. ഇത് കൃഷി, ഇത് എന്നെ വേല വ്യവസായத்துக்கு ഉതവുന്ന മണ്ണ് തന്നെ.
ஆமாம் ஆமாம்.
കടല കൃഷി, ഉഴുന്ന് അല്ലേ, എന്നാ മൺപയറ്, അപ്പടി എല്ലാத்துക്കും ഈ മണ്ണ് നല്ല പൂഴി മണ്ണാണ് കേട്ടോ. അതാ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഏതാണ്ട് എൻ്റെ സാരിയുടെ കളറാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മണ്ണാണ് കണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, ഈ മണ്ണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഇന്ന് കുളമാണ് കേട്ടോ, ആ ഭാഗത്ത് കുളമാണ്. ഇത് തൊഴിലുറപ്പാണ് കേട്ടോ. കുളവും കൂടെ കണ്ടിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകാം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാവേ. കുളം പണിയാണ് കേട്ടോ ഇന്ന്. അപ്പൊ ഞാൻ ഇന്ന് വരെ കൂടെ കൂടിയിട്ടുണ്ട്. തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും വന്നേക്കണേ എന്റെ കൂടെ. കുളം വെട്ടുறതാക്കാ,
ஆமாம் ஆமாம், ரோட்டு வேலை.
അല്ലാതെ കുളം കിടയാതെന്നാ. ഓൾറെഡി ഇവിടെ കുളം ഇല്ല, പക്ഷെ കുളം വെട്ടുന്നതാണ് കേട്ടോ. അതേ കണ്ടോ, ഇവിടെ ചേച്ചിമാരൊക്കെ കുളം വെട്ടുന്ന പണിയാണ്. ഞാൻ ഓർത്ത് കുളം ഉണ്ടായിരിക്കും, കുളം ക്ലീനിങ് ആയിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ കുളം വെട്ടുന്ന ഒരു പണിയാണ്. ചേച്ചിമാര് നമ്മുടെ ക്യാമറയൊക്കെ കണ്ടപ്പോ എല്ലാരും ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാരും സാപ്പിട്ടീങ്ങളാ? ആഹാ, நல்லா இருக்கீங்களா? ആ കണ്ടോ, ഇതാണ് സ്നേഹം എന്ന് പറയണ കേട്ടോ.
அப்படியா? என்னைக்கு தீரும் இந்த குளம்? வெட்டி முடிஞ்சிருச்சா? அதான் கொஞ்ச நாள் ஆகுமா?
கொஞ்ச நாள் ஆகும்.
கொஞ்ச நாள் ஆகும் என்ன?
ஆமாம், கொஞ்ச நாள் ஆகும்.
அக்கா, எப்படி தண்ணி எப்படி வரும் இங்க?
தண்ணி மழை பெஞ்சாதான் வரும்.
மழை பெஞ்சாதான் தண்ணி வரும். ஆனா நீங்க இங்க இந்த குழி எடுக்கும்போது தண்ணி வராதல்ல? இந்த மண்ணு தான் இந்த ஊரெல்லாம்.
வாயில சொல்லிட்டு சிரிக்காம.
ஓகே ஓகே. எங்களுக்கு திருவனந்தபுரம். ஆமா ஆமா. இந்த மண்ணை பார்க்கும்போது ரொம்ப அழகா இருந்துச்சுன்னா, இந்த மண்ணு எல்லா இடமே சிவந்த மண்ணு தானே, ரெட் கலர் மண்ணு தானே, அதனால தான் நான் இங்க இறங்கினேன் ஒரு வீடியோ எடுக்கிறதுக்கு. என்ன?
அதான் கேட்டேன்.
ആ ആ വീണ്ടും വീണ്ടും ഈ മണ്ണ് കണ്ടിട്ട് കൊതി തീരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഈ മണ്ണ് കേട്ടോ. പൂഴി മണ്ണാണ്, നമ്മുടെ കയ്യിൽ അങ്ങനെ ഇതുണ്ട് പതിഞ്ഞിരിക്കത്തില്ല കേട്ടോ. ഇത് ഇവിടെ ആരുടെ കാലിലും ആ വലിയ കളറൊന്നും കാണാൻ സാധിച്ചിട്ടില്ല, വലിയ കളറൊന്നുമില്ല, എന്നാലും കൊള്ളാം കേട്ടോ, സൂപ്പർ മണ്ണ്.
பார்க்க கிளைமேட்
അപ്പൊ ഇന്ന് ഈ മണ്ണ് കണ്ടപ്പോ എനിക്ക് കുറച്ച് എടുത്തോണ്ട് പോകാനൊക്കെ തോന്നി കേട്ടോ. എന്തായാലും ഈ മണ്ണ് അതായത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, ഗവൺമെന്റ് അലൗഡ് അല്ല.
அலௌட் கிடையாது.
അല്ല, കുറച്ച് കൊണ്ടുപോകാം കേട്ടോ, ഒരു കവറിലൊക്കെ വേണമെങ്കിൽ.
கொஞ்ச நேரம் கவரில் கொண்டு
ആ കൊഞ്ചം
கொஞ்சம் அள்ளிட்டு போகலாம், கொஞ்சோண்டு அள்ளிட்டு போகலாம் ஒரு கவர்ல.
ടിപ്പർ ലോറിയൊന്നും വിളിച്ചോണ്ട് വരില്ല കേട്ടോ, പേടിക്കണ്ട.
வெளியே கொண்டு போக முடியாது, உங்கள் தேவைக்கு கொஞ்சோண்டு அள்ளி கொண்டு போகலாம்.
கொஞ்ச நேரம் வச்சுக்கலாம். வேற
കുറച്ച് മണ്ണ് കൊണ്ടുപോകാം, ഭംഗി കേട്ടോ.
இது வேணா ஒரு நாள் ரெண்டு நாளைக்கு பார்க்கறதுக்கு ஒரு எனக்கு சுற்றுலா பயணம் மாதிரி அப்படி இருக்கும், அவ்வளவுதான்.
ഒരു കൊഞ്ചം. ആമാ
வேற
அதுக்கு பிறகு உங்களுக்கு இது தாக்கு பிடிக்காது, ஓடிடும்.
ആമാ ആമാ.
ஒவரியெல்லாம் போகலையா? ஒவரி
അപ്പം ചേച്ചി പറഞ്ഞത് കേട്ടോ, കുറച്ച് ദിവസത്തേക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വേണമെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ടൊക്കെ നന്നായിരിക്കും എന്നാ പറയുന്നത്. ഒരുപാട് ദിവസം നമ്മളെ കൊണ്ട് ഇവിടെ എന്താ പറയാനാണ് താമസിക്കാൻ പറ്റില്ലെന്നാ പറയുന്നത്. അത്രയും ചൂടാണല്ലേ, എപ്പോഴും നല്ല ചൂടെന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ നിൽക്കുന്ന കണ്ടോ, ഇവിടെ ഇരിക്കുന്ന കണ്ടോ, എല്ലാ ചേച്ചിമാരും തൊഴിലുറപ്പ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചോ? സാപ്പിട്ടിങ്ങളാ?
சாப்பிட்டு
ആ, എല്ലാവരും കഴിച്ചിട്ട് ദാ എങ്ങനെ അങ്ങ് വിശ്രമത്തിന് ഇരിക്കുക. എത്ര മണിക്ക് വീട്ടിൽ പോവും?
4 4
4 മണിക്ക് എന്നാ? കാലയിൽ എത്ര മണിക്ക്?
9.
9.
9 മണിക്ക്. അപ്പൊ രാവിലെ 9 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് എന്നാണ് പറഞ്ഞത് വീട്ടിൽ പോകുന്നത്. അപ്പൊ എല്ലാരെയും பார்த்ததில் എനിക്ക് ரொம்ப സന്തോഷം എന്നാ.
சரி சரி
അപ്പൊ പോട്ടുമാ? അപ്പൊ വാപ്പാട്.
பரவாயில்லையே.
അതെ, അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ, തമിഴ്നാടാണെന്ന്. അപ്പം വീണ്ടും യാത്ര തുടങ്ങുകയാണ്. എൻ്റെ കൂടെ വന്നിട്ടുണ്ടോ? അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള ഒരു യാത്ര തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാട്ടിലെ മരുഭൂമി എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. തമിഴ്നാട്ടിലെ തെറിക്കാട് എന്ന് പറയും ഈ സ്ഥലത്തിന്. നമ്മുടെ തൂത്തുക്കുടി ജില്ലയാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്. ഒരു കേട്ട് കേൾവിയാണ് അത്. ഞാനിപ്പോൾ എന്തായാലും അതൊരു സെക്കൻഡ് പാർട്ടായിട്ട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞു പോകുന്നതായിരിക്കും. എന്ത് പറയാനാണ്, ഈ എനിക്ക് ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീടുകളില്ല കേട്ടോ. ഈ സ്ഥലങ്ങളിൽ ഒരിടത്ത് പോലും വീടില്ല. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് തോന്നിയത്. പിന്നെ പാമ്പ് കേട്ടോ, ഇഴജന്തുക്കൾ അധികമുള്ള ഒരു സ്ഥലവും കൂടെയാണ്. ഈ പനമരം കണ്ടോ, ഈ പനയുടെ അടയാളം വെച്ചാൽ ഉൾക്കാട്ടിൽ പോകുന്നവർ ഇറങ്ങി വരുന്നത് കേട്ടോ. കാരണം എല്ലായിടവും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, എണ്ണി തിട്ടപ്പെടാൻ പറ്റാത്ത അത്രയും സ്ഥലങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ പുറത്ത് വരണമെങ്കിൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ ഇതാ കുറച്ച് കുട്ടികളാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നു. അവരോട് നമുക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ വിവരണം അവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
இந்த ஐயனார் கோயில் எங்க இருக்கு?
ஸ்ட்ரெயிட்.
ஸ்ட்ரைட் தானா?
ஸ்ட்ரெயிட்.
எவ்வளவு கிலோமீட்டர் இருக்கும்?
எவ்வளோ கிலோமீட்டர்? ஒரு 2 கிலோமீட்டர்.
3 கிலோமீட்டர்.
அப்படியா? ஓகே ஓகே பையனா, நல்லா இருக்கீங்களா?
எல்லாரும் நல்லா இருக்கும்.
இந்த மண்ணு எப்பவுமே இப்படிதானே?
எப்பவுமே இப்படிதான் அந்த மண்ணு.
இப்படி தான் இருக்கும்.
என்ன கிருஷி என்ன என்ன விளையிறதுக்கு நல்லா இருக்கும்?
முந்திரி.
முந்திரியா?
ஆ, அப்படியே முந்திரி இப்ப இல்ல, சீசன் இல்ல.
அப்படியா? இங்க முந்திரி இருக்கா? இப்ப இல்ல, சீசன் இல்ல. ஆனா முந்திரிக்கு தான் பெஸ்ட் மண்ணு என்ன?
ஆமாம் ஆமாம்.
மண்ணு மண்ணு.
ஓ ஓகே ஓகே பை. போட்டு மாமா.
சரி, நாங்களும் அங்கதான் போகிறோம் பக்கத்து அங்கதான்.
எங்கே? அங்க வாரீங்களா?
ஆமா, சரி, ரைட்.
அப்புறம் வாங்க. അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറയാനാണ്, ഇപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലത്ത് നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങളും കൂടെ എന്റെ കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ നോക്കിയേ, നല്ല തണുത്തൊരു കാറ്റും കൂടെ, ഒരു സന്ധ്യ സമയം, ഞാനൊരു 5 മണിയായിട്ടുണ്ട് കേട്ടോ ഈ ഗ്രാമത്തിൽ നിൽക്കുന്നത്. ആളൊഴിഞ്ഞ ഒരു ഗ്രാമമാണ്, ആ ഒരു വീടുകളും കാണാനില്ല കേട്ടോ, നിശബ്ദമായിരിക്കുകയാണ്. കുറച്ച് കുട്ടികൾ മാത്രം ഇവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ പറയാനുള്ളത് നമ്മുടെ എന്ത് പറയാനാണ്, തമിഴ് ആക്ടർ സൂര്യ സാറിന്റെ സിംഗം ഫിലിമൊക്കെ എടുത്ത ഒരു സ്ഥലവും കൂടെ എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇതേ കണ്ടോ, കുറേ ആൾക്കാർ അവിടെ നിൽക്കുക കേട്ടോ, കളിക്കാൻ വന്ന പിള്ളേർ സെറ്റുകളാ. അപ്പൊ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ, കണ്ടോ. അപ്പോ ഈ സാധനം നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? ഇതിന് പനങ്ങ എന്ന് പറയും കേട്ടോ. നമ്മുടെ എന്ത് പറഞ്ഞ കേരളത്തിൽ തന്നെ പല രീതിയിലും ഇതിന്റെ പേര് പറയുമെന്നാ എനിക്ക് തോന്നുന്നത്. എങ്കിലും ഇത് കഴിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുട്ടിക്കാലത്ത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചുട്ട് എന്താ പറയാ, കനലിലിട്ടൊക്കെ ചുട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ പിള്ളേർക്ക് ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇതാ കണ്ടോ, ഇവിടുത്തെ കാഴ്ചകൾ അത്രയും തന്നെയാണ് കേട്ടോ. ഇനി ഒരു അയ്യനാർ ക്ഷേത്രം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ആ ക്ഷേത്രം കൂടെ നമുക്ക് കാണാനായിട്ട് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഇവിടുത്തെ കുട്ടികൾ എല്ലാരും കബഡി കളിച്ചോണ്ടിരിക്കുവാ കേട്ടോ. സന്ധ്യ സമയത്ത് അത് കാണാനായിട്ട് ഞാനും കൂടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.
നല്ല പൂഴി മണല് മണ്ണായതുകൊണ്ട് ഒന്ന് വീണാ പോലും നമ്മുടെ എന്ത് പറയാനാണ് ശരീരത്തിൽ സ്ക്രാച്ച് പറ്റത്തില്ല കേട്ടോ. അത്രയും നല്ല മണ്ണാണ്. അപ്പോൾ എനിക്കൊരു അതിശയമായിട്ട് ഒരു കാര്യം തോന്നുക കേട്ടോ. ഞാൻ ഓർത്ത് ആ ഭാഗത്തെങ്കിലും വീടുകൾ കാണുമെന്നാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളോട് ഞാൻ ചോദിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ നമുക്ക് ലൈവായിട്ട് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനപ്പുറത്ത് ഫാമിലി ഉണ്ടോ?
இல்ல.
ഇല്ല ഇല്ല, ഫാമിലിയേ ഇല്ല.
இல்ல இல்ல.
എന്നെ ഇത് എவ்வளவு ஏக்கர் இருக்கு இந்த ஸ்தலம்?
இது ஒரு 1000 மேல இருக்கும் ஏக்கர்.
1000 ஏக்கர்.
ஆயிரத்துக்கு மேல இருக்கும் என்ன ஏக்கர்?
ம் ம்.
அந்த பக்கத்து அந்த ஊர்ல எங்களுக்கு போக முடியுமா?
இல்லை, நீங்கள் போகலாம்.
இல்ல.
ஆனால் போனால் வந்து நீங்கள் வர முடியாது.
லேட் ஆகும்.
வர முடியாது, உங்களுக்கு அட்ரஸ் தெரியாது.
அப்படியா?
எல்லாம் ஒரே மாதிரி இருக்கும், மேடு பள்ளம் இருக்கும், உங்களால் வர முடியாது.
அப்படியா?
ம்.
അപ്പൊ പറഞ്ഞ മനസ്സിലായോ? നമുക്ക് ആ സ്ഥലം വേണമെങ്കിൽ പോയി കാണാം, പക്ഷെ പോയി കഴിഞ്ഞ് നമുക്ക് തിരിച്ച് നമുക്ക് വരാൻ പറ്റൂലെന്നാ പറഞ്ഞത്. കാരണം എല്ലാ സ്ഥലവും ഒരുപോലെ തോന്നുമെന്ന് മനസ്സിലായോ? കുഴിയും മേടും ഒക്കെ ആയിട്ട്, അതായത് കുന്നും ഒക്കെ ആയിട്ട് ഇരിക്കുക, നമുക്ക് വരാൻ പറ്റത്തില്ല എന്നാണ് ഇവിടെ നിൽക്കുന്ന കുട്ടികൾ പറയുന്നത്. എന്തായാലും വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് അല്ലേ? നമ്മുടെ ഈ ഭംഗി എന്ത് ഭംഗി പറയാനാണ്, ഒന്നും പറയാനില്ല, വാക്കുകൾ കിട്ടുന്നില്ല. യഥാർത്ഥം പറഞ്ഞാൽ എനിക്കിവിടെ വിട്ട് പോകാനും തോന്നുന്നില്ല. 2 സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങി ഇവിടെ സ്ഥലം താമസിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഒരുപാട് ദൂരം സഞ്ചരിച്ച് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് കവാടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. മണി 5:30 ആയിട്ടുണ്ട്. നമുക്കിനി വീഡിയോയ്ക്ക് എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്നറിയില്ല. ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ശ്രീ കർക്കുവേൽ അയ്യനാർ കോവിൽ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് ക്ഷേത്രത്തിന് അകത്തോട്ട് പോയി ഒന്ന് തൊഴുതേച്ചിട്ട് ബാക്ക് സൈഡൊക്കെ വെറൈറ്റി കാഴ്ചകളുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം നമുക്ക് എടുക്കാം. 10 മിനിറ്റ് വീഡിയോ എത്രത്തോളം എടുക്കാനാ അതിൽ ഉൾപ്പെടുത്താനോ കഴിയില്ല അല്ലേ? എന്തായാലും ഞാൻ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്. വന്നോളൂ, പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ എന്തായാലും ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ക്ഷേത്രത്തിനകത്ത് പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ വന്ന ആൾക്കാരാണ് ഇതാ ഇവിടെ ഉള്ളതെല്ലാം കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു വലിയ ക്ഷേത്രം തന്നെയാണ് എന്തായാലും. അപ്പോൾ ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ചുകൂടെ എനിക്കെന്തായാലും പോകാൻ തോന്നുന്നില്ല. കുറേ ആൾക്കാർ ആ മണ്ണിൻ്റെ ആ ഭാഗത്ത് നിൽക്കുകയാണേ. ഒരു കുന്നാണ് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ നേരത്തെ ആ പിള്ളേർ പറഞ്ഞല്ലേ, കുന്നും കുഴിയൊക്കെ ഉള്ളതാണ്, എവിടെ കൂടെ കയറിയാലും നമുക്ക് തിരിച്ച് ഇറങ്ങി വരാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് അധികം ആൾക്കാർ താമസമില്ലാത്ത സ്ഥലവും കൂടെയാണ് അല്ലേ? ഇതേ കണ്ടോ, ഇവിടെ എല്ലാം അത് തന്നെയാണ് കേട്ടോ. കുന്നും കുഴി, പൂഴി മണലാന്നേ. ഈ റെഡ് കളർ മണ്ണ് കേട്ടോ, റെഡ് കളർ ഭൂമി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കേട്ടോ? ഒരു വെറൈറ്റി കാഴ്ചകൾ കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്, നമ്മുടെ വെറൈറ്റി കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ
சப்ஸ்கிரைப் பண்றோம், லைக் பண்றோம்.
അപ്പോ ഇന്നത്തെ വൈൻഡപ്പ് ഇവിടുത്തെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
பாய்.